ആ, കോഴിക്കോട് ഇതൊരു അവാർഡ് ഫംഗ്ഷന്റെ കഴിഞ്ഞിട്ട് ഹോട്ടലിലേക്ക് തിരിച്ചു വന്നു. രാത്രി ലേറ്റ് നൈറ്റ് ആയി. അപ്പൊ പിറ്റേ ദിവസം രാവിലെ ഫ്ലൈറ്റിന് എറണാകുളത്തേക്ക് വരണം. ഞാൻ കിടന്നുറങ്ങുകയാണ്. ആ, കുറച്ച് കഴിയുമ്പോൾ തട്ടുമുട്ടും ബഹളവും ഭയങ്കര സൗണ്ടൊക്കെ ഒരു റൂമിൽ നിന്ന്. ഞാൻ റിസപ്ഷനിൽ വിളിച്ച് പറഞ്ഞു, എവിടെ നിന്നാണ് ഈ സൗണ്ട്? അവരോട് മുന്നേരിക്കാൻ പറയാം. സാർ, ബിജു മേനോൻ സാറിന്റെ റൂമിൽ നിന്നാണ്. ആ ശരി, ഓക്കെ, കുഴപ്പമില്ല. ഞാൻ കിടന്നുറങ്ങി. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഫോൺ വന്നു റിസപ്ഷനിൽ നിന്ന്. സാർ, റിസപ്ഷനിൽ നിന്ന് ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞാണ്, സാർ ഒരു ഉപകാരം ചെയ്യാമോ എന്ന് വെച്ചാൽ എന്താണ്? ബിജു മേനോൻ സാറിനോട് വിളിച്ച് പറഞ്ഞിട്ട് സൗണ്ട് ഒന്ന് കുറയ്ക്കാൻ പറഞ്ഞു. ഞാൻ നേരത്തെ തിരിച്ച് പരാതി പറഞ്ഞ ആൾ തിരിച്ച് എന്നോട് പറയണം. ഞാൻ പറഞ്ഞു, എന്താ പ്രശ്നം? അല്ല, വേറെ ആള് ചെറിയ കംപ്ലൈന്റ് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ആരാണ്? നാളെ നിങ്ങൾ പോണ ഫ്ലൈറ്റിന്റെ പൈലറ്റാണ് പറയുന്നത്. പുള്ളിക്ക് കിടന്ന് ഉറങ്ങണം താല്പര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ അപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞു, ജീവനോടെ നാളെ കൊച്ചി ലാൻഡ് ചെയ്യണം, ഇപ്പൊ ആ പരിപാടി നിർത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഈ പറഞ്ഞ പോലെ കരുതലുകളൊക്കെ അദ്ദേഹത്തിന്റെ അടുത്തുണ്ട്. പക്ഷെ ആസിഫ്.